പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ തെരുവുനായകൾക്ക് രോഗപ്രതിരോധ കുത്തിവയ്പ്പെടുത്ത് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ്. മൃഗസംരക്ഷണ വകുപ്പ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഡി ഷൈൻകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു കുത്തിവയ്പ് നൽകിയത്.
ഏറെ നാളായി പാരിപ്പള്ളി E S I medical college ആശുപത്രി പരിസരത്ത് തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരികയായിരുന്നു. പലപ്പോഴും മെഡിക്കൽ വിദ്യാർത്ഥികളെയും രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഒക്കെ ആക്രമിച്ച സംഭവമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ രണ്ട് നായ്ക്കൾക്ക് പേവിഷബാധ ഉണ്ടോ എന്ന് സംശയമുയർന്നു. പിന്നീട് ഈ നായ്ക്കളെ പിടികൂടി പരിശോധന നടത്തിയെങ്കിലും പേവിഷബാധ ഇല്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ നായ്ക്കളെ മുഴുവൻ കുത്തിവയ്പ്പെടുക്കാൻ തീരുമാനിച്ചത്. ജില്ലാ മൃഗസംരക്ഷണ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഡി ഷൈൻകുമാറിന്റെ നേതൃത്വത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഇവിടുത്തെ നായ്ക്കളെ മുഴുവൻ പിടികൂടി വാക്സിൻ എടുത്തു. തുടർന്ന് ആശുപത്രി അധികൃതരുമായി സംസാരിച്ച് ഒരു എ ബി സി അഥവാ ആനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം നടത്തി ഇവിടുത്തെ നായ്ക്കളെ വന്ധ്യംകരണം നടത്തി ഇവിടെ തന്നെ ഒരു ഷെൽട്ടർ ഒരുക്കി സംരക്ഷിക്കാനാണ് തീരുമാനമെന്നും ഡോക്ടർ ഡി ഷൈൻകുമാർ പറഞ്ഞു.
അതിരൂക്ഷമായ നായ്ക്കളുടെ ഒരു ശല്യം അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഡോക്ടർമാരെയും രോഗികളെയും ഒക്കെ ആക്രമിക്കുന്ന രീതിയിലേക്ക് നായ്ക്കൾ കൂട്ടമായിട്ടിറങ്ങി ശല്യം സൃഷ്ടിക്കുക. ഇത് ഈ ക്യാമ്പസിലാകെ ഭീതി പടർത്തിയിട്ടുണ്ട്. നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത് ഏതാണ്ട് എൺപത് മുതൽ നൂറ് വരെ നായ്ക്കൾ ഈ ക്യാമ്പസിൽ സ്വൈര്യ വിഹാരം നടത്തുന്നു എന്നുള്ളതാണ്. അത് ഇവിടെ രോഗികൾ, കൂട്ടിരിപ്പുകാർ, അവർ കൊണ്ടുവരുന്ന ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ, അതോടൊപ്പം തന്നെ മെഡിക്കൽ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ, ക്യാൻറ്റീൻ അവശിഷ്ടങ്ങൾ, ഇതൊക്കെ കഴിച്ചിട്ടാണ് നായ്ക്കളിവിടെ സ്വൈര്യവിഹാരം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത് നായ്ക്കളുടെ ഒരു പെരുപ്പം ഇവിടെ നിയന്ത്രിക്കുവാനായി A B C program, animal birth control program കൂടി ഈ ക്യാമ്പസിൽ നടപ്പിലാക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രിൻസിപ്പളുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയെങ്കിൽ നായ്ക്കളെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പാർപ്പിക്കുവാനുള്ള ഒരു ചെറിയ ഷെൽട്ടർ കൂടി ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നായ്ക്കളുടെ ജനന നിയന്ത്രണ ശസ്ത്രക്രിയ ഈ ക്യാമ്പസിൽ തന്നെ ചെയ്യുകയും അവയെ പുറത്ത് പാർപ്പിച്ച് അല്ലെങ്കിൽ മൂ- രണ്ടോ മൂന്നോ ദിവസം പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയർ നൽകിയതിന് ശേഷം ഇവിടെ തന്നെ തുറന്നു വിടാനും കഴിയും. അങ്ങനെയാണെങ്കിൽ നായ്ക്കളുടെ പെരുപ്പം നമുക്കിവിടെ ഈ ക്യാമ്പസിൽ നിയന്ത്രിക്കാൻ കഴിയും.
News bureau, Kollam news.